ഓം അസ്യ ശ്രീലളിതാദിവ്യസഹസ്രനാമസ്തോത്രമാലാമന്ത്രസ്യ വശിന്യാദിവാഗ്ദേവതായിഷയഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീലളിതാ പരമേശ്വരീ ദേവത ശ്രീമദ്വാഗ്ഭവഗൂഢേതി ബീജം മധ്യകൂടേതി ശക്തിഃ ശക്തികൂടേതി കീലകം മൂലപ്രകൃതിർ ഇതി ധ്യാനം. ശ്രീലളിതാ മഹാത്രിപുരസുന്ദരീ പ്രസാദ സിദ്ധിദ്വാരാ സകല ചിന്തിതഫലാവാപ്ത്യർത്ഥേ ജപേ വിനിയോഗഃ. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം. സകുങ്കുമവിലേപനാം നളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനി വർണ്ണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണജാപാം അണിമാധിഭിരാവൃതാം മയൂഖൈ അഹം ഇത്യേവ വിഭാവയേ ഭവാനി. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂതാ ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭാ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോക പുന്നാഗസൗഗന്ധികലസൽക്കജ കുരുവിന്ദമണിശ്രേണീകനത്കോടീരമണ്ഡിത അഷ്ടമീചന്ദ്രവിഭ്രാജത് അളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭിവിശേഷക വദനസ്മര മാംഗല്യഗൃഹതോരണചില്ലിക വക്തലക്ഷ്മീ പരീവഹ ചലന്മീനാപലോചന നവചമ്പകപുഷ്പാപനാസാദണ്ഡവിരാജിതാം താരാകാന്തി തിരസ്കാരീ നാസാഭരണപാസുരാം കദംബമഞ്ജരീ കൃപ്തകർണപൂരമനോഹര താടങ്കയുകളീഭൂത തപന ഉടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ നവവിദ്രുമബിംബശ്രീന്യക്കാരീ രതനശ്ചതാം ശുദ്ധവിദ്യാങ്കുരാകാരാതിജപംക്തിദ്വയോജ്വല കർപ്പൂരവീടികാമോദ സമാകർഷതിഗന്ധര നിജസല്ലാപമാധുര്യ വിനിർബത്സിതകശ്ചവി മന്ദസ്മിത പ്രഭാപൂരമജ്ജത്കാമേശ മാനസ അനാകലിത സാദൃശ്യ ചിബുക ശ്രീവിരാജിത കാമേശബദ്ധ മാംഗല്യസൂത്രശോഭിതകന്തര കനകാംഗദകേയൂരകമണീയ ഭുജാന്വിത രത്നഗ്രൈവേ ചിന്താകലോലമുക്താഫലാന്വിത കാമേശ്വര പ്രേമരത്നമണിപ്രതിപണസ്തനി നാഭ്യാലവാലരോമാളീ ലതാഫലകുജദ്വയീ ലക്ഷ്യരോമലതാധാരതാ സമുന്നേയ മധ്യമ സ്തനഭാരതളന്മധ്യപട്ടബദ്ധവലിത്രയ അരുണാരുണകൗസുംബ വസ്ത്രഭാസ്വത്കടീതടീ രത്നകിങ്ങിണികാരമ്യരശനാദാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിത മാണിക്യമുകുടാകാരാജാനുദ്വേ വിരാജിത ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരതൂണാഭജംഗിക ഗുഡഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത നഗദീതീതി സഞ്ജന്ന നമജ്ജനതമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ ശിഞ്ചാനമണി മഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യശേവതി സർവാരുണ അനവദ്യാംഗേ സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥാ ശിവാ സ്വാധീനവല്ലഭ സുമേരുമധ്യസിംഹസ്ഥാ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥാ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥാ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥാ കാമാക്ഷി കാമദായിനി ദേവർഷിഗണ സംഘാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത സമ്പത്കരീ സമാരൂഢാ സിന്ദുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിത അശ്വകോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേചക്രധാരൂഢ മന്ദണി പരിസേവിത കിരിചക്രധാരൂഢ ദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനികാം ക്ഷിപ്തവന്നി പ്രാകാരമധ്യക ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമകർഷിത നിത്യാ പരാക്രമാടോപനിരീക്ഷണ സമുത്സുക മിത്രവധോദ്യുക്തബാലാ വിക്രമനന്ദിത മന്ത്രണ്യംബാ വിരചിതാ വിഷംഗപദതോഷിത വിശുക്രപ്രാണഹരണ വാരാഹി വീര്യനന്ദിത കാമേശ്വര മുഖാലോകകൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രകർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്തശസ്ത്ര പ്രത്യസ്ത്രവർഷിണി കരാംകുലിനഖോൽപ്പന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുരസൈനിക കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവ സംസ്തുത വൈഭവ ഹരനേത്രാഗ്നി സംദഗ്ധ കാമ സഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖപങ്കജ കണ്ടാധകടിപര്യന്തമധ്യഗൂഢസ്വരൂപിണി ശക്തിഗൂഢൈകതാപന്നകട്യതോ ഭാഗധാരിണി മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേബര കുളാമൃതൈകരസിക കുളസങ്കേതപാലിനി കുലാങ്കന കുലാന്തസ്ഥാ കൗളിനി കുളയോഗിനി അകുലാ സമയാന്തസ്ഥാ സമയാചാര തത്പര മൂലാധാരൈകനിലയാ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുദിതാ വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥാ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢാ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി വിസതന്തു തനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യ കുഠാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർഭക്ത സൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യാവയാവഹ ശാംഭവി ശാരദാരാധ്യാ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സാധ്വീ ശരച്ചന്ദ്രനിഭാനന ശാദോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാതിർനിരീശ്വര നീരാഗ രാഗമധന നിർമ്മദാമദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോപനാശിനി നിസ്സംശയ സംശയഗ്നി നിർഭാവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലജികര നിരപായ നിരത്യയ ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രീ സുഖപ്രദ ദുഷ്ടദൂരാ ദുരാചാരശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയീ സർവമംഗളാ സദ്ഗതിപ്രദ സർവേശ്വരി സർവമയീ സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മയി മഹേശ്വരി മഹാദേവി മഹാലക്ഷ്മർമൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തർ മഹാരഥി മഹാഭോഗ മഹൈശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധർ മഹാസിദ്ധർ മഹായോഗേശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവ പൂജിത മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരി ചതുഷഷ്ടിപചാരാഢ്യ ചതുഷഷ്ടികലാമയീ മഹാചതുഷഷ്ടികോടിയോഗിനി ഗണസേവിത മനുവിദ്യാ ചന്ദ്രവിദ്യാ ചന്ദ്രമണ്ഡല മധ്യക ചാരുരൂപാചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതി പത്മനയന പത്മരാഗസമപ്രഭ പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാന ഘനരൂപിണി ധ്യാനധാതൃധേയരൂപ ധർമാധർമ്മ വിവർജിത വിശ്വരൂപ ജാഗരണി സ്വപത്നീ തൈജസാത്മികാം സുപ്ത പ്രാജ്ഞാത്മികാ തൂര്യ സർവാവസ്ഥാ വിവർജിത സൃഷ്ടികർത്തൃ ബ്രഹ്മരൂപാ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപാ തിരോധാനകരീശ്വരി സദാശിവ അനുഗ്രഹദ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡലമധ്യസ്ഥാ ഭൈരവീ ഭഗമാലിനി പത്മാസനാ ഭഗവതി പത്മനാഭ സഹോദരി ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ. ആ ബ്രഹ്മകീടജനനീ വർണ്ണാശ്രമവിധായിനി നിജാജ്ഞാരൂപ നിഗമാ പുണ്യാ പുണ്യഫലപ്രദ ശ്രുതിസീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളിക സകലാഗമ സന്തോക ശുക്തി സമ്പുടമോക്തിക പുരുഷാർത്ഥപ്രദാ പൂർണാ ഭോഗിനി ഭുവനേശ്വരി അംബിക അനാദിന്ദന ഹരി ബ്രഹ്മേന്ദ്ര സേവിത നാരായണീ നാദരൂപ നാമരൂപ വിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യ ഹേയോപാദേയ വർജിത രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജനീ രമണീ രസ്യാരണ കിങ്ങിണി മേഖല രമാ രാഗേന്ദുവദന രതിരൂപാ രതിപ്രിയ രക്ഷാകരീ രാക്ഷസഘ്നി രാമാ രമണലംപട കാമ്യാ കാമകലാരൂപാ കദംബകുസുമപ്രിയ കല്യാണി ജഗതീകന്ദ കരുണാരസസാഗര കലാവതി കലാലാപ കാന്ത കാദംബരിപ്രിയ വരദ വാമനയന വാരുണി മദവിഹ്വല വിശ്വാധികാ വേദവേദ്യാ വിന്ധ്യാചല നിവാസിനി വിധാത്രീ വേദജനനി വിഷ്ണുമായാ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധിർവിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത വിജയാ വിമലാ വന്ദ്യാ വന്ദാരുജനവത്സലാം വാഗ്വാദിനി വാമകേശേ വന്യമണ്ഡലവാസിനി ഭക്തിമൽകൽപ്പലതിക പശുപാശ വിമോചിനി സംഹൃതാശേഷ പാഷണ്ഡ സദാചാര പ്രവർത്തികാം താപത്രയാഗ്നിസംതപ്ത സമാഹ്ലാദന ചന്ദ്രികാം തരുണീ താപസാരാധ്യാതനുമധ്യാതമോപഹാം ചിതിസ്തത്പദലക്ഷ്യാർത്ഥ ചിദേകരസ്വരൂപിണി സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാദ്യാനന്ദസന്തതി പരാ പ്രത്യക്ഷിതീരൂപാ പശ്യന്തി പരദേവത മധ്യമാ വൈഖരീരൂപാ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാഢീ കൃതജ്ഞാ കാമപൂജിത ശൃംഗാരരസ സമ്പൂർണ ജയാജാലന്തരസ്ഥിത ഉഢ്യാണപീഠനിലയാ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യാരഹസ്തർപ്പണതർപ്പിതാം സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷാഡ്ഗുണ്യപരിപൂരിത നിത്യക്ലിന്ന നിരുപമാ നിർവാണ സുഖദായിനി നിത്യാ ഷോഡശികാരൂപ ശ്രീകണ്ഠാർദ്ധ ശരീരിണി പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യാ വിദ്യാസ്വരൂപിണി മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി ഭക്തഹാർദ തമോഭേദ ഭാനുമദ് ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയാ ശിവപരാശിഷ്ടേഷ്ടാശിഷ്ടപൂജിതാം അപ്രമേയാ സുപ്രകാശാ മനോവാചാമഗോചരാം ചിച്ഛക്തിചേതനാരൂപാ ജഡശക്തിർജടാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യാ ദ്വിജവൃന്ദ നിഷേവിത തത്വാസനാ തത്വമയീ പഞ്ചകോശാന്തരസ്ഥിത നിസ്സീമമഹിമാ നിത്യയൗവനാ മദശാലിനി മദഘൂർണിതരക്താക്ഷി മദപാടലഗണ്ഡഭൂ ചന്ദനദ്രവദിഗ്ധാംഗീ ചാമ്പേയ കുസുമപ്രിയ കുശലാ കോമളാകാരാ കുരുകുല്ലാ കുലേശ്വരി കുലകുണ്ഠാലയ കൗളമാർഗതൽപരസേവിത കുമാരഗണനാഥാംബ തുഷ്ടിപുഷ്ടിർമതിർധൃതി ശാന്തി സ്വസ്തിമതിർകാന്തിർനന്ദിനീ വിഘ്നനാശിനി തേജോവതി ത്രിനയനാലോല്ലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാമലയാജലവാസിനി സുമുഖി നളിനി സുഭ്രു ശോഭനാ സുരനായിക കാളകണ്ഠി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്ഥാ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യാ സിദ്ധമാതാ യശസ്വിനി വിശുദ്ധി ചക്രനിലയാ രക്തവർണാ ത്രിലോചന ഖഡ്വാംഗാദി പ്രഹരണ വദനൈക സമന്വിത പായസാന്നപ്രിയാ ത്വക്സ്ഥാ പശുലോക ഭയങ്കരി അമൃതാദി മഹാശക്തി സംവൃത ഡാകിനീശ്വരി അനാഹതാബ്ജനിലയ ശ്യാമാഭാവദനദ്വയ ദംഷ്ട്രോജല അക്ഷമാലാദിധരാ രുദ്രസംസ്ഥിത കാളരാത്ര്യാദിശക്തിയ ഉഖാവൃത സ്നിഗ്ധൗദനപ്രിയ മഹാവീരേന്ദ്രവരദ രാഗിണ്യംബാ സ്വരൂപിണി മണിപൂരാബ്ജനിലയ വദനത്രയ സംയുത വജ്രാധികായുധോപേത ഢാമര്യാദിഭിരാവൃത രക്തവർണാ മാംസനിഷ്ഠാ ഗുഢാന്ന പ്രീതമാനസാ സമസ്തഭക്തസുഖദാ ലാഗന്യംബാ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗതാ ചതുർവക്ത്ര മനോഹര ശൂലാദ്യായുധ സമ്പന്ന പീതവർണ അതിഗർവിത മേധോനിഷ്ഠാ മധുപ്രീത ബന്ധിന്യാദി സമന്വിത ദധ്യാന്നാസക്തഹൃദയാ കാക്കിനി രൂപധാരിണി മൂലാധാര അംബുജാരൂഢ പഞ്ചവക്ത്ര അസ്ഥി സംസ്ഥിത അങ്കുശാദി പ്രഹരണ വരദാദി നിഷേവിത മുദ്ഗൗദനാസക്തചിത്താ സാകിന്യംബാ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയാ ശുക്ലവർണ ഷഡാനന മജ്ജാ സംസ്ഥാ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാണ്ണൈകരസിക ഹാകിനി രൂപധാരിണി സഹസ്രദളപത്മസ്ഥാ സർവവർണോപശോഭിത സർവായുധധരാ ശുക്ലസംസ്ഥിത സർവതോമുഖി സർവൗദന പ്രീതചിത്ത യാഗിന്യംബാസ്വരൂപിണി സ്വാഹാ സ്വാദാ മധർമേധാ ശ്രുതിസ്മൃതിർനുത്തമ പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യാ വേദാദിജഗൽപ്രസു സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി അഗ്രഗണ്യാചിന്യരൂപാ കലികൽമഷനാശിനി കാത്യായിനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത താംബൂലപൂരിതമുഖി ദാഡിമീ കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാണീ മിത്രരൂപിണി നിത്യതൃപ്താ ഭക്തനിധിർനിയന്ത്രി നിഖിലേശ്വരി മൈത്ര്യാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാധ്വീപാനാലസാമത്ത മാതൃകാവർണരൂപിണി മഹാകൈലാസനിലയാ മൃണാളമൃലോല്ലത മഹനീയാദയാമൂർത്തര മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യാ കാമസേവിത ശ്രീ ഷോഡശാക്ഷരീ വിദ്യാ ത്രികൂടാ കാമകോടിക കടാക്ഷകിങ്കരേ ഭൂതകമലാ കോടി സേവിത ശിരസ്ഥിതാ ചന്ദ്രഭാഫാലസ്ഥേന്ദ്രധനുപ്രഭ ഹൃദയസ്ഥാരവിപ്രഖ്യാ ത്രികോണാന്തരിദീപിക ദാക്ഷായണീ ദൈത്യഹന്ത്രീ ദക്ഷേജ്ഞവിനാശിനി ദരാന്തോളിത ദീർഘാക്ഷേദർഹാസോജ്വലന്മുഖി ഗുരുമൂർത്തിർഗുണനിധിർഗോമാതാ ഗുഹജന്മഭൂ ദേവേശി ദണ്ഡനീതിസ്ഥാദഹരാകാശരൂപിണി പ്രതിപന്മുഖ്യരാകാന്ത തിഥിമണ്ഡല പൂജിത കലാത്മികാ കലാനാഥ കാവ്യാലാപ വിനോദിനി സചാമരരമാവാണി സവ്യദക്ഷിണ സേവിത ആദിശക്തി രമേയാത്മാ പരമാ പാവനാകൃതി അനേക കോടി ബ്രഹ്മാണ്ഡ ജനനീ ദിവ്യവിഗ്രഹ ക്ലീങ്കാരി കേവലാ ഗുഹ്യ കൈവല്യ പദദായിനി ത്രിപുരാ ത്രിജഗദ്വന്ദ്വാ ത്രിമൂർത്തി ത്രിദശേശ്വരി ത്രക്ഷരീ ദിവ്യഗണ്ഡാഢ്യാ സിന്ദൂരതിലകാഞ്ചിത ഉമാ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവസേവിത വിശ്വഗർഭ സ്വർണഗർഭ വരദാ വാഗദീശ്വരി ധ്യാനഗമ്യാ പരിച്ഛേദ്യ ജ്ഞാനദാ ജ്ഞാനവിഗ്രഹ സർവവേദാന്ത സംവേദ്യ സത്യാനന്ദസ്വരൂപിണി ലോപാമുദ്രാർച്ചിതാ ലീലാ ക്ലിപ്ത ബ്രഹ്മാണ്ഡമണ്ഡല അദൃശ്യാദൃശ്യരഹിതാ വിജ്ഞാത്രീ വേദ്യവർജിത യോഗിനി യോഗദാ യോഗ്യാ യോഗാനന്ദ യുഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാരാ സുപ്രതിഷ്ഠ സദസദ്രൂപധാരിണി അഷ്ടമൂർത്തിരജാജയിത്രീ ലോകയാത്രാവിധായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈതാദ്വൈതവർജിത അന്നദാ വസുധാ വൃദ്ധ ബ്രഹ്മാത്മൈക്യസ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദാബലിപ്രിയ ഭാഷാരൂപാ ബൃഹത്സേനാ ഭാവാഭാവ വിവർജിത സുഖാരാധ്യാ ശുഭകരീ ശോഭന സുലഭാഗതി രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജത്കൃപ രാജപീഠ നിവേശിത നിജാശ്രിതാം രാജ്യലക്ഷ്മീ കോശനാഥ ചതുരംഗബലേശ്വരി.
സാമ്രാജ്യദായിനി സത്യസന്ധാ സാഗരമേഖല ദീക്ഷിതാ ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി ദേശകാലാപരിച്ഛിന്ന സർവഗാ സർവമോഹിനി സരസ്വതീ ശാസ്ത്രമയീ ഗുഹാംബാ ഗുഹ്യരൂപിണി സർവോപാധി വിനിർമുക്ത സദാശിവപതിവ്രത സാമ്പ്രദായേശ്വരി സാധ്വീ ഗുരുമണ്ഡലരൂപിണി കുലോത്തീർണാഭഗാരാധ്യാമായ മധുമതീമഹി ഗണാംബാ ഗുഹകാരാധ്യ കോമളാംഗീ ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തിരൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകലികാ പ്രേമരൂപാ പ്രിയങ്കരി നാമപാരായണ പ്രീതാ നന്ദിവിദ്യാ നടേശ്വരി മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയ ലേഖരി ലജ്ജാരംഭാദിവന്ദിത ഭവദാ വസുധാ വൃഷ്ടി പാപാരണ്യദവാനല ദൗർഭാഗ്യതൂലവാതൂലാജരാദ്വാന്തര വിപ്രഭ ഭാഗ്യാഭിചന്ദ്രികാ ഭക്തചിത്തകേക ഖനാഖന രോഗപർവത ദമ്പോളിർമൃത്യുദാരു കുഠാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന അപർണാ ചണ്ഡികാ ചണ്ഡമുണ്ടാസുരനിഷൂദിനി ക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി സുഭഗാ ത്ര്യംബകാ ത്രിഗുണാത്മിക സ്വർഗാപവർഗദാ ശുദ്ധാ ജപാ പുഷ്പാനിഭാകൃതി ഓജോവതി ദ്വിതരാ യജ്ഞരൂപാ പ്രിയവ്രത ദുരാരാധ്യാ ദുരാദർശ പാടലീ കുസുമപ്രിയ മഹതി മേരുനിലയ മന്ദാരകുസുമപ്രിയ വീരാരാധ്യാ വിരാഡ്രൂപാ വിരജാ വിശ്വതോമുഖി പ്രത്യഗ്രൂപാ പരാകാശ പ്രാണദാ പ്രാണരൂപിണി മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ദണീ ന്യസ്തരാജിധു ത്രിപുരേശി ജയൽസേന നിസ്ത്രൈഗുണ്യാ പരാപരാ സത്യജ്ഞാനാനന്ദരൂപാ സാമരസ്യ പരായണ കബർദിനി കലാമാല കാമധു കാമരൂപിണി കലാനിധി കാവ്യകലാ രസജ്ഞാ രസശേവതി പുഷ്ടാ പുരാതനാ പൂജ്യ പുഷ്കരാ പുഷ്കരക്ഷണ പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പരാം പാശഹസ്താ പാശകന്ത്രീ പരമന്ത്ര വിഭേദിനി മൂർത്ത അമൂർത്ത നിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രത സത്യരൂപ സർവാന്തര്യാമണി സതീ ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപാ ബുധാർച്ചിത പ്രസവിത്രീ പ്രചണ്ഡാജ്ഞാ പ്രതിഷ്ഠാ പ്രകടാകൃതി പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത്പീഠരൂപിണി വിശൃംഖലാ വിവിക്തസ്ഥാ വീരമാതാ വിയത്പ്രസുഹോ മുകുന്ദാ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞാ ഭവരോഗഗ്നി ഭവചക്രപ്രവൃത്തിനി ഛന്ദസാരാ ശാസ്ത്രസാരാ മന്ത്രസാരാ തലോദരി ഉദാരകീർത്തിരുദ്ധാമ വൈഭവാ വർണ്ണരൂപിണി ജന്മമൃത്യുജരാദപ്ത ജനവിശ്രാന്തിദായിനി സർവോപനിഷദുത്കൃഷ്ടാ ശാന്ത്യാതീതാ കലാത്മിക ഗംഭീരാ ഗഗനാന്തസ്ഥാ ഗർഭിതാ ഗാനലോലുപ കൽപ്പനാരഹിതാ കാഷ്ഠാ കാന്താ കാന്താർദ്ധവിഗ്രഹ കാര്യകാരണ നിർമുക്ത കാമകേളിതരംഗിത കനത്കനകതാടങ്കാലീലാ വിഗ്രഹധാരിണി അജാക്ഷേ വിനിർമുഗ്ധ മുഗ്ധാ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ത്രയീ ത്രിവർഗനിലയ ത്രിസ്ഥാ ത്രിപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാരാമാ സുധാശ്രുതി സംസാരപങ്ക നിർമഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്രി യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷാ ധനധാന്യ വിവർധിനി വിപ്രപ്രിയ വിപ്രരൂപാ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസ വിദ്രുമാഭാ വൈഷ്ണവി വിഷ്ണുരൂപിണി അയോനിർയോനി നിലയാ കൂടസ്ഥാകുലരൂപിണി വീരഗോഷ്ഠിപ്രിയാ വീരാ നൈഷ്കർമ്മ്യ നാദരൂപിണി വിജ്ഞാനകലനാ കല്യാ വിദഗ്ധ ബൈന്ദവാസന തത്വാധികാ തത്വമയീ തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയാ സൗമ്യ സദാശിവകുടുംബിനി സവ്യാപസവ്യമാർഗസ്ഥാ സർവാപത്നിവാരിണി സ്വസ്ഥാ സ്വഭാവമുദ്രാധീരാധീര സമർച്ചിത ചൈതന്യാർഘ സമാരാധ്യ ചൈതന്യകുസുമപ്രിയ സദോദിതാ സദാ തുഷ്ട തരുണാദിത്യപാടല ദക്ഷിണാ ദക്ഷിണാരാധ്യാദരസ്മേര മുഖാംബുജ കൗലിനി കേവല അനർഘ കൈവല്യ പദദായിനി സ്തോത്രപ്രിയ സ്തുതിമതി ശ്രുസംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രീ വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭാ പരമോദാരാ പരാമോദാ മനോമയി വ്യോമകേശി വിമാനസ്ഥാ വജ്രണീ വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാദിശായിനി പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതീ ശാശ്വതൈശ്വര്യാ ശർമ്മദാ ശംഭുമോഹിനി ധരാധര സുധാധന്യാ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീതാ ഗുണാതീതാ സർവാതീതാ ശമാത്മിക ബന്ധൂകകുസുമപ്രഖ്യാ ബാലാലീലാ വിനോദിനി സുമംഗലി സുഖകരി സുവേഷാഢ്യാ സുവാസിനി സുവാസിന്യർച്ചന പ്രീതാ ശോഭനാ ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജാ ത്രിപുരാംബിക ദശമുദ്രാ സമാരാധ്യാ ത്രിപുരാ ശ്രീവശങ്കരി ജ്ഞാനമുദ്രാ ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയസ്വരൂപിണി യോനിമുദ്രാ ത്രിഖണ്ഡേശി ത്രിഗുണാംബാ ത്രികോണക അനഘാത്ഭുതചാരിത്ര വാഞ്ചിതാർത്ഥപ്രദായിനി അഭ്യാസാശയജ്ഞാതാ ഷഡദ്വാതീതരൂപിണി അവ്യാജകരുണാമൂർത്തർ അജ്ഞാനദ്വാന്തദീപിക ആബാലഗോപവിദിതാ സർവാനുല്ലംഘ്യശാസന ശ്രീചക്രരാജനിലയ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീശിവാ ശിവശക്തിൈകരൂപിണി ലളിതാംബിക. ആബാലഗോപവിദ്ദ സർവാനുല്ലംഘ്യശാസന ശ്രീചക്രരാജനിലയ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീശിവ ശിവശക്തിൈകരൂപിണി ലളിതാംബിക. ആബാലഗോപവിദ്ദ സർവാനുല്ലംഘ്യശാസന ശ്രീചക്രരാജനിലയ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീശിവ ശിവശക്തിൈകരൂപിണി ലളിതാംബിക. ഏവം ശ്രീലളിതാദേവ്യാ നാംനാം സാഹസ്രകം ജഗുഃ. ഓം ഇതി ശ്രീബ്രഹ്മാണ്ഡപുരാണേ ഉത്തരഖണ്ഡേ ശ്രീഹയഗ്രീവാഗസ്ത്യ സംവാദേ ശ്രീലളിതാസഹസ്രനാമസ്തോത്രകഥനം നാമ ദ്വിതീയോ അധ്യായഃ.